ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അയലക്കറിയാണ് ചെയ്യുന്നത്. അത് വളരെ എളുപ്പത്തിലാണെന്ന് മാത്രമല്ല, നല്ല രുചിയോടുകൂടി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു. ബിന്ദുസ് നാടൻ രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻകറി വെക്കാനായിട്ട് ഞാനിന്ന് ഒരു കിലോ അയലമീനാണ് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മീൻകറി വെക്കാൻ ആവശ്യമായ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാനൊരു ആറേഴ് പച്ചമുളക് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും നാലഞ്ച് ചെറിയ ചുവന്നുള്ളി. അരയ്ക്കാനായിട്ട് വലിയ ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതൊരു മൂന്ന് കപ്പ് തേങ്ങയുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ചാറ് ചെറിയ ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വലിയൊരു കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് വേണ്ടവർ സാധാ മുളക് പൊടി ചേർത്താലും മതി. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കുക. തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം കുടംപുളി ഞാൻ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കറി വെക്കാനായിട്ട് ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കറിയുടെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ മിക്സിയുടെ ജാർ കഴുകി ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പിലേക്ക് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഗ്രേവിയുടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. ഒരുപാടങ്ങ് വെള്ളമായി പോകരുത്. വെന്ത് ചാറ് കുറുകി വരുമ്പോൾ പാകത്തിനിരിക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് നാല് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളി ചെറിയ കഷ്ണങ്ങളാക്കി ആ വെള്ളത്തോടു കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ അരപ്പ് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കണം. ഞാൻ അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തിളയ്ക്കുന്നിടം വരെ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ അരപ്പ് തിളച്ചോന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പതുക്കെ ഒന്ന് ഇളക്കി ഒന്ന് വയ്ക്കുക. നമ്മളിത് തവ കൊണ്ട് ഒരുപാട് ഇളക്കാതിരിക്കുക നല്ലത്. നമ്മൾ കയ്യിൽ ചട്ടി എടുത്തിട്ടൊന്ന് വട്ടം ചുറ്റിച്ച് വെച്ചാലും മതി. മീൻ കഷ്ണങ്ങൾ വേകാനായിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. മീനിപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റും കൂടെ അങ്ങനെ അടച്ച് വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും ഇത് തുറന്നിട്ടുണ്ട്. മീൻ ഏതാണ്ട് വേകാറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചാറൊന്ന് കുറുകാൻ വേണ്ടിയിട്ട് നമുക്ക് തുറന്ന് വയ്ക്കാം. ഒന്നുകൂടെ ചുറ്റിച്ചിട്ട് അതൊന്ന് തുറന്ന് വയ്ക്കാം. ഇതിപ്പോൾ ഒരു ഏകദേശം മൂന്ന് മിനിറ്റോളം ഞാനിത് തുറന്ന് വെച്ച് ചാറൊന്ന് കുറുകാനായിട്ട് വെച്ചു. ഇപ്പോൾ ചാറ് ഏകദേശം പാകത്തിനായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും പുളിയും ഒന്നുകൂടെ ഒന്ന് നോക്കണം. ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പുളി പാകത്തിനുണ്ട്. ഉപ്പ് എല്ലായിടത്തും ആകാനായിട്ട് ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഗ്രേവി നമ്മുടെ ആവശ്യത്തിനാകുന്നത് വരെ നമ്മൾ അടപ്പ് തുറന്ന് വെച്ച് ചാറൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിൻ്റെ ഗ്രേവി ഇപ്പം ഒരു മീഡിയം ലെവലിലായിട്ടുണ്ട്. ഞാൻ ആ തീ നിർത്തുകയാണ്. നമുക്കിനി ഇതിലേക്കൊന്ന് കടുക് വറുത്തൊഴിക്കുകയും കൂടെ ചെയ്യണം. കടുക് വറക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നാലഞ്ച് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് ആകുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വറ്റൽമുളക് മുറിച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് വറക്കൽ കഴിഞ്ഞു. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒട്ടും സമയമില്ലാത്തപ്പോൾ ചെയ്യാൻ പറ്റിയ നല്ലൊരു മീൻകറിയാണിത്. നമ്മളിങ്ങനെ ചെയ്യുന്നു എന്ന് കരുതി ഇതിൻ്റെ ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. ഒന്ന് വഴറ്റണ്ട, കൂടുതൽ സാധനങ്ങളൊന്നും അരിയണ്ട, ആ സമയമൊക്കെ നമുക്ക് ലാഭിക്കാം. എന്നാൽ ടേസ്റ്റോ അതിഗംഭീരമാണ്. ഇതുവരെ ഇങ്ങനെ മീൻകറി വെച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഇത്. ചോറിനോ ചപ്പാത്തിക്കോ കപ്പയ്ക്കോ ചക്കയ്ക്കോ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ മീൻകറി നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ.